யுகர் அலங்காரன் தன் சீமான் குலங்க கொன்றன் நெடு முச்சிகன் பத்தாம் காரிசேரியதுமால் மங்களசி 11 குருணியன்பாப்பு பையனன் 12 மங்களம் அஸ்மேமே தேவன் பரமரேகாய் 13 கே ஜெர்கேஸ்வரன் தேவுக்கு 14 குருணியை பாயிஸ்மோர் கொடுத்தான் 15 பனிக்கே கோलेश्वरன் காலத்தார் 16 தேபரத்துமானேச்ச மோரவங்கர்

ونڊيل رمضان چار ريٽيئنچر 155 بندي ريٽيئنچر كورليان مان گڏول 27 اور کلني صاحب کي ڏيو ريٽيئٽ ماليت آبهت ڪارتمام മുൻ മാർക്കറ്റ് ചാർജിൽ ഒമ്പതാം എൻസി ഗ്രൂപ്പ് 5 ഒമ്പതിനൊന്ന് പാലാതിസ് പട്ടാ 92 എൻസി ഗ്രൂപ്പ് ഫബിലാർ 93 കൊരണ്ടൂർ ചനൈ തുമുള്ളാർ കാളനത്തിൽ 34 കാർണിക്കോപ്രദേശ സ്സാരങ്ങൾ 95 റീഫുഡ് പ്രോഡക് ഐലാസേൽ രണ്ടാം ജൂൾ 96 முப்பத்தி ஏழு முப்பத்தி ஏழு கே டி பாபாஞ்சி முப்பத்தி எழுந்து கொப்பர் நாசர் காளிக നാൽപ്പത് ഓങ്ങലിൽ അബ്ദുൽ ഷെയ്ഖോട്ടാണ് നാൽപ്പത്തി ഒന്ന് നിബിൻ കരിന്ദ്ര നാൽപ്പത്തി രണ്ട് മലബാർ കുഞ്ഞാണി ഖാൻ നാൽപ്പത്തി മൂന്ന് എം എൻ പാവ ഒളവട്ടൂർ നാൽപ്പത്തി നാല് മാണിക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി രണ്ടാം ജോഡി നാൽപ്പത്തി അഞ്ച് തളപ്പൂർ ഹരി അരിക്കണ്ട ബാക്കി രണ്ടാം ജോഡി നാൽപ്പത്തി ആറ് താനിക്ക ഉപദേശ പ്രസ്ഥാനങ്ങാടി രണ്ടാം ജോഡി നാൽപ്പത്തി ഏഴ് കെ ബി സെക്യൂർ ആയിരക്കാർ രണ്ടാം ജോഡി

முண்டேர்மன் சாருகாடு சாத்தி ரெண்டாம் ஜோர் அஞ்சு ஆறு சித்தங்கரச പി കെ മുഹമ്മദ് റാഫി ചീക്കോട് അൻപത് എട്ട് ആലങ്ങാടും ചെറിയാപ്പൂർ അലങ്കോൾ അൻപത് ഒമ്പത് തോട്ടാശ്ശേരി അംസ പുതരമ്പത്തൂർ അറുപത് എൻ സി ഗ്രൂപ്പ് പളാഞ്ചേരി രണ്ടാം ജോഡി അറുപത്തി ഒന്ന് കൈനിക്കര പ്രദേശ് പിള്ളി രണ്ടാം ജോഡി അറുപത്തിരണ്ട് കോണിയർ മോൻ ഒരുക്കൽ മൂന്നാം ജോഡി അറുപത്തി മൂന്ന് കെ പി സിക്കേർ ഐഡിക്കാട് മൂന്നാം ജോഡി അറുപത്തിനാല് മങ്ങാടും കുഞ്ഞു പേപ്പറമ്പിലങ്ങാടി ഇത്രയും ചൂടി കന്നല മകളാണ് ഇന്നത്തെ കാലപൂട്ടി മത്സരത്തിൽ പങ്കെടുക്കുന്നത്